എന്ത് പറ്റി? Hey guys, welcome back to YouTube channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ ആക്ച്വലി നമ്മൾ പിള്ളേരെല്ലാവരും കൂടെ ഒരു ഓഫ് റോഡ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഓഫ് റോഡ് പരിപാടിക്ക് വേണ്ടിയിട്ട് നമ്മൾ മൂന്നാർ പോവാണ്. ഒരുപാട് വണ്ടികളുണ്ട്, ഒരുപാട് പിള്ളേരുണ്ട്. നമ്മുടെ നിയാസ്, ഷംനാര്, ഷിമില്, അനസ്, അതുപോലെ ഒരുപാട് പിള്ളേരുണ്ട് കേട്ടോ. ഒരുപാട് വണ്ടികളുണ്ട്. ഓക്കെ, അപ്പോൾ ഗംഭീര പരിപാടിയായിരിക്കും. ഇത് ഓഫ് റോഡിന്റെ വീഡിയോ ആയിരിക്കില്ല. ഇതെന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങോട്ട് പോണ ഒരു വീഡിയോ ആയിരിക്കും. ഇപ്പൊ നമ്മൾ പോയോണ്ടിരിക്കുന്ന അനസിന്റെ വീട്ടിലേക്കാണ്. പിന്നെ അവിടുന്ന് അനസിനും ഷംനായിനും ഫറാസിനും എടുത്തിട്ട് വേണം നമുക്ക് നേരെ മൂന്നാർ പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അനസിന്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ കോർവെറ്റ് കാണാം, ഞാൻ കോർവെറ്റ് കാണിച്ചു തരാം. അപ്പോൾ അവരെടുത്തിട്ട് നമുക്ക് നേരെ വിടാം. അവർ ഓൾറെഡി ഓൺ the way ആണ്. ഷിമിലും അതുപോലെ നിയാസൊക്കെ ഓൺ the way ആണ്. കുറച്ച് പേര് അവിടെ ഉണ്ട്, എത്തിയിട്ടുണ്ട്. പലരും പല വഴിയിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് മറ്റേ അടിമാലി വന്നിട്ട് കയറി ചെയ്യും. അടിമാലിയിൽ നിന്ന് എല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങനെ പോകാനുള്ള പ്ലാനാണ് കേട്ടോ. അപ്പോൾ നിയാസ് അവിടെ എത്താനാകുമ്പോൾ വിളിക്കും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അനസിന്റെ വീട്ടിൽ നിന്ന് ഞങ്ങളെല്ലാവരും കൂടെ അങ്കമാലിക്ക് പോകും. അതാണ് പ്ലാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് അവരുടെ എടുത്തിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് നമ്മുടെ റിയാസിന്റെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. അതെ, ആ കാണുന്നതാണ് കേട്ടോ വീട്. എടുക്കണു നമ്മുടെ മസ്താങ്കും അതുപോലെ ദേ നമ്മുടെ കോർവെറ്റും. ആ ചക്ക ഇരുന്ന് കഴുകുന്നുണ്ട്. എന്തിനാ കഴുകണതാ അതൊക്കെ മനസ്സിലാവും. രണ്ട് വണ്ടിയും കഴുകുന്നുണ്ട്. എന്ത് കേസാണാവോ? മസ്താങ് നമ്മുടെ ചന്ദ്രയുടെ കേട്ടോ. ഓക്കെ, ഞാൻ ഇറങ്ങിയിട്ട് കാണിച്ച. സോ ഗായ്സ്, നമ്മളിത് നമ്മുടെ റിയാസിന്റെ വീട്ടിലാണുള്ളത്. രണ്ട് മുതൽ ഇവിടെ കിടക്കുന്നുണ്ട്. നമ്മുടെ കോർവെറ്റ് C7 കൊടുക്കുന്നുണ്ട്, അതുപോലെ മസ്താങ് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ ഒരു ഫുൾ വീഡിയോ നമ്മൾ വേറെ വീഡിയോ ആക്കിയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിതേ ഇറങ്ങിയായി. നമ്മൾ ഫോർച്യൂണറിൽ ഇതേ ലഗേജും കാര്യങ്ങളൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് ഓരോരുത്തരായിട്ട്. റിയാസ് വരുന്നു, ഫറാസ് അവിടെ സെറ്റായിട്ടുണ്ട്, ലഗേജ് കയറ്റിയിട്ടുണ്ട്. പിന്നെ അതിൽ ഷമ്മു അതിൻ്റെ ഉള്ളിലുണ്ട്, നമ്മുടെ അനായത് ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഷമ്മു അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്. നമ്മളിത് ഇവിടുന്ന് ഇറങ്ങിയായി. ഇനി ഇവിടുന്ന് ഇറങ്ങി നമ്മുടെ പിള്ളേർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവരെയും കണക്ട് ചെയ്തിട്ട് നേരെ അടിമാലി പിടിച്ചിട്ട് അവിടുന്ന് നേരെ ഓഫ് റോഡ് കേട്ടോ. ഓക്കെ, സോ ഗായ്സ്, നമ്മളിത് വീട്ടിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ നമ്മുടെ മറ്റേ കോതമംഗലം എത്തിയിട്ടുണ്ട്. ഫ്യൂവൽ ഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയേക്കാണ്. ഫ്യൂവല് ഫുൾ അടിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ നിയാസ് ഇവരൊക്കെ നല്ല മൂവ് ചെയ്തിട്ടുണ്ട്. അവർ ഫ്രണ്ടിലുണ്ട്. ഞങ്ങൾ കുറച്ച് ലേറ്റായി, അപ്പോൾ അതുകൊണ്ട് ഫ്യൂവൽ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഹാനി ഇല്ല കേട്ടോ. ഞങ്ങൾ ആക്ച്വലി 5 പേരേ ഉള്ളൂ. ഹാനി വന്നിട്ടില്ല. ഹാനിക്ക് ആക്ച്വലി നാളെ ക്ലാസ് ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് അവൻ വന്നില്ല. പിന്നെ ഇത് ഫ്യൂവൽ ഫില്ല് ചെയ്തിട്ട് നമ്മളിവിടുന്ന് ഇറങ്ങും. ഓക്കെ, സോ ഗായ്സ്, നമ്മളിത് ഫ്യൂവൽ അടിച്ച് ഇവിടുന്ന് ഇറങ്ങി ഏകദേശം ഒരു 6000 സംതിങ്ങിൻ്റെ ഫ്യൂവൽ ഫുൾ ടാങ്ക് അടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ അവരെ മീറ്റ് ചെയ്യണം. അവർ ഓൾമോസ്റ്റ് അവിടെ എത്താനായി. ഷമ്മു ലേറ്റായിട്ട് വന്നു, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലേറ്റായി. പിള്ളേരെല്ലാവരും ഉണ്ട് ഇവിടെ, ചെക്ക അവിടെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഓക്കെ, ഇനി അവിടെ പോയി അവരെ കണ്ടിട്ട് ബാക്കി വീഡിയോ ആയിട്ട് വരാം. ഓക്കെ,
ആ ഇപ്പൊ ഓക്കെ.
ഫൈനലി ഗായ്സ് നമ്മളിതാ അടിമാലി എത്തിയിട്ടുണ്ട്. അടിമാലി ടൗണിലുണ്ട് ഇപ്പോൾ നമ്മൾ. ഓൾമോസ്റ്റ് 1 2 3 4 5 5 വണ്ടി വന്നിട്ടുണ്ട്. ബാക്കിയുള്ളവർ എവിടെയാണ്, എത്ര വണ്ടി ഉണ്ട് ഒന്നും അറിയില്ല. ഓക്കെ സെറ്റ്. രണ്ട് ബൈക്ക് ഇതിൻ്റെ മുകളിൽ കയറ്റി നിർത്തിയിട്ടുണ്ട്. അതുപോലെ ഒരു എക്സ്പൾസും ഉണ്ട് അതിൽ. ഇത് ബൊലേറോ. ഓക്കെ, ഇത് നമ്മുടെ ഷിമിൽ കേട്ടോ.
സുഖത്തിലിരിക്കണേ നമുക്ക്.
അപ്പോൾ നമ്മളിവിടുന്ന് ഇറങ്ങാൻ ഇനി അടുത്ത പരിപാടി ഇനി പോയിട്ട് വേണം തീരുമാനിക്കാൻ. പോണ വഴിക്ക് നമ്മൾ തീരുമാനിക്കും എന്താ പരിപാടി, എങ്ങനെയാണ് കാര്യങ്ങളെന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. സോ ഗായ്സ് നമ്മളിതാ മൂവ് ആയിട്ടുണ്ട്. ഫ്രണ്ടിൽ രണ്ട് ബൊലേറോ ഉണ്ട്, ബാക്കിൽ ഇസൂസ് ഉണ്ട്, അതിൻ്റെ ബാക്കിൽ ബൈക്സ് ഉണ്ട്, അതിൻ്റെ ബാക്കിൽ ഒരു വണ്ടി കൂടി ഉണ്ടായിരുന്നു നമ്മളിവിടെ ഇല്ലേ?
നമ്മൾ പോണു.
അതല്ല, നമ്മൾ 5 വണ്ടി ഉണ്ടായിരുന്നു, 5 വണ്ടി ഉണ്ട് കേട്ടോ.
അപ്പൊ നമ്മൾ ബാക്കിൽ പോയ പോരെ?
പിന്നെ വേറെ വണ്ടികൾ വരാനുണ്ട്. അതെവിടെ നിന്ന് വരിക?
അതിപ്പോ അതാ ചോദിക്കുന്നത്.
ഇറങ്ങുന്നത് ചോദിക്കാൻ നമുക്ക്. അപ്പൊ തുടങ്ങിയ തീറ്റാണല്ലോ, അതിനൊന്നില്ല തുടങ്ങിയതാ ആ തീറ്റ. ഓക്കെ സോ ഗായ്സ് നമ്മള് എന്താ പറയാ, ഫസ്റ്റ് തന്നെ റിസോർട്ടിലേക്കല്ല വന്നത്, നമ്മള് ഫസ്റ്റ് തന്നെ ഓഫ് റോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. ഓക്കെ, സോ പിള്ളേരെല്ലാവരും ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. കുറച്ച് നേരം അവിടെ ഞങ്ങളിങ്ങനെ കുറച്ച് ഹാങ് ഔട്ട് ചെയ്ത് നെക്സ്റ്റ് ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ അങ്ങനെ പോവാണ്. ഇപ്പോൾ ഓഫ് റോഡ് ആയിട്ടില്ല, മറ്റേ കോൺക്രീറ്റ് റോഡ് കാണാനുണ്ട്. പക്ഷെ അത് പോയി കഴിഞ്ഞാൽ പൈപ്പ് നമ്മളിപ്പം വരുമോ?
ആ വരും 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 വന്ന്.
മുകളിലോട്ട് പോയ
ആ കുറച്ചായിട്ട് പോയി കഴിഞ്ഞാൽ ഓഫ് റോഡും കാര്യങ്ങളും ഉണ്ട്.
അവിടെ EV ഒക്കെ ഇവിടെ കിടക്കണ്ട.
അപ്പോൾ നമ്മൾ പോയോണ്ടിരിക്കുകയാണ്. പോയിട്ട് നമുക്കങ്ങനെ നോക്കി നോക്കാം. ഓക്കെ, കച്ചവട റോഡും പിന്നെ ഇങ്ങനെ നല്ല റോഡൊക്കെ ആയിട്ടാണ് കിടക്കുന്നത്.
പിന്നെ കുറച്ച് മരങ്ങളും ചെടികളും സാധനങ്ങളും ലൈൻ കമ്പി എല്ലാം ഉണ്ട്.
പിന്നെ കുറച്ച് മരങ്ങളും ചെടികളും സാധനങ്ങളും പിന്നെ പാറ, പിന്നെ അതിന്റെ മേലൊരു പൈപ്പ് ഉണ്ട്, ഒരു പോസ്റ്റ് ഉണ്ട്, പിന്നെന്താ
കുറച്ച് പാറക്കല്ലുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ കുറച്ച് കയറ്റാണ്, പൈപ്പുണ്ട്, കുറച്ചുണ്ട്, എല്ലാം ഉണ്ട്.
ഏലുണ്ട്, ഏലം.
എല്ലാം ഉണ്ട്.
പിന്നെ
ചെമ്പരത്തി പൂ വരെ ഉണ്ട് ഇവിടെ.
വേണ്ട.
ആന പുലിയൊക്കെ ഉണ്ടോ?
ഞങ്ങക്ക് ബ്രേക്ക് കിട്ടുമല്ലോ ഇറങ്ങാൻ.
ഓ.
അപ്പൊ നമ്മൾ ആ ഒരു എന്താ പറയാ മറ്റേ കോൺക്രീറ്റ് റോഡൊക്കെ കഴിഞ്ഞ് വന്ന് ഒരു ചെറിയൊരു ഓഫ് റോഡ് പോലുള്ള ഒരു മൺ റോട്ടിക്ക്, ഒരു മഡ് റോട്ടിക്ക് കയറിയിട്ടുണ്ട്.
എന്നാ ഒറ്റ സെക്കൻഡ് നിർത്തോ ഷംനാഥേ.
ഇനി എന്താ പ്ലാന് നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഓക്കെ,
ബ്രോ,
ഒന്ന്
വീടിന്റെ മതിലൊക്കെ പൊളിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെട്ടു. എടാ, റേഞ്ച് ഉണ്ടോ? എന്തൊക്കെ ഹെൽപ്പ് ചെയ്ത് കാണിക്കണ്ടാവന്മാരിട്ടാ.
അല്ല, മറ്റേ ഇസുസു ഒന്നും ഇങ്ങോട്ട് വന്നിട്ടില്ല. ഏ
ഇത് കയറ്റായിട്ട്
ഒന്നും വന്നിട്ടില്ല.
ആ ആ ആ ആ. ഇനി ചെറുതായിട്ട് പോകണം. കിണ്ണം മരം. അകത്തുനിന്ന് ഒരു കോല് കുത്തിയിട്ടുണ്ട്, കുത്തി അവിടെ കല്ല ഒന്ന് ബാക്ക് എടുക്ക്. അഞ്ഞിങ്ങടാ ഇഞ്ഞിങ്ങടാ എനിക്ക് അടിക്കാൻ ഓടിനെ. ഇല്ല, കുഴപ്പമില്ല. ഒരു കല്ലുമ്മ കയറി എടുത്തോ. ഇനി പോരെ. അവിടെ തിണ്ടാണ്ടാ.
ഇത് എവിടെ കളിയുണ്ടായിരുന്നു? ഞാൻ അതാ ആലോചിച്ചു. അല്ല, ഇതിന് നല്ല ചളിക്കളിയുണ്ട്, അത്യാവശ്യം വാങ്ങാനുണ്ട് എന്നൊക്കെ പറഞ്ഞു. എവിടെ?
എന്ത് പറ്റി? എന്തേലും ഊരണോ?
ഇല്ല മത്തപ്പാ.
ഇത് ഓഫ് റോഡ് ആയിട്ടില്ല, ഇത് ഇവിടുത്തെ നോർമൽ റോഡാണ്.
ഹലോ,
വാ, അല്ല ഒരു 10 റോഡ് ഓടിക്കാൻ വന്നേ.
ആ
ആ നീ വാ.
വീട്ടിലുണ്ട്. ആ പിടിച്ചിരിക്കുക. ആ ഇന്ന് വന്നില്ലായിരുന്നടാ.
കാല് നോക്കട്ടാ.
സോ നമ്മളിത് കയറിക്കൊണ്ടിരിക്കുകയാണ്. അല്ല, കട്ട ഓഫ് റോഡ് എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ഉണ്ട്. കുന്നാണ് മെയിനായിട്ട്. നമുക്ക് നോക്കാം അല്ലേ, വേറെ എന്താ വ്യൂ ഒന്ന് പോയി നോക്കാം. വാ.
Hello hello.
ഉണ്ട്.
എടാ,
പിടിച്ചോ.
ഫോൺ പൊട്ടിയാ.
അപ്പുറത്ത് കൂടെ.
ഹൈറ്റ് നല്ല മാറ്റർ അല്ലേ?
സോ ഗൈസ്, നമ്മൾ ഫൈനലി ഒരു ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്.
അന്ന് ആദിവാസികളും ഇല്ല, ഒന്നുമില്ല.
അത് വേറെ ഒന്നുമല്ല, അത് ആക്ച്വലി അവിടെ കണ്ടോ, അവിടെ ഏകദേശം തീരുമാനമായി, അവസാനം എത്തി.
ഇപ്പൊ കഴിഞ്ഞ ഒരു 6 മാസം ഞാൻ ആദിവാസികൾക്ക്
അതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. ഇനിയിപ്പോ അവിടെ നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കാണിച്ചു തരാം. വേറെ ലെവൽ ഓഫ് റോഡ്, വേറെ ലെവൽ ക്ലൈമറ്റ്, വേറെ ലെവൽ അല്ലേ? എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി. നമ്മള് കഴിഞ്ഞ പ്രാവശ്യം ട്രക്കിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ അന്ന് മഴത്തായിരുന്നു.
അടിപൊളിയല്ലേ?
പക്ഷെ ഇപ്രാവശ്യം നല്ല വിസിബിലിറ്റി ഉണ്ട്, സ്ഥലമൊക്കെ കാണാൻ പറ്റി.
അതെ, അടിപൊളി.
കിടിലം, ഒന്നും പറയല്ല. അതൊക്കെ നിങ്ങൾ വന്നിട്ട് കാണും. പക്ഷേ ഈ സ്ഥലം ഞങ്ങൾ പറഞ്ഞില്ല.
വന്നിട്ട് എക്സ്പീരിയൻസ് ആണ്. ശരിക്കും വീഡിയോയില് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവില്ല, വന്നു കഴിഞ്ഞാൽ വേറെ തന്നെ എക്സ്പീരിയൻസ്. ഇനി അവിടെ വ്യൂ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
പിന്നെ മുമ്പിൽ കുഴിയാട്ടോ, ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോഴല്ല അതൊക്കെ കാണിച്ചോ, അരിപ്പ് കാണിച്ചോ.
അതെ, മുമ്പില് കുഴി മാത്രല്ല ഇവിടെ,
നിയമം തെറ്റിച്ചാരും പോകരുത്.
അത്രേ ഉള്ളൂ.
റാഷിയുടെ വ്ളോഗാന്ന് പറഞ്ഞിട്ട് ആരും അങ്ങനെ പോകരുത്.
നിയമം വെച്ചിട്ടുള്ള കളി മാത്രമേ ഉള്ളൂ, അതിന്റെ മേലേക്കുള്ള കളിയില്ല നമുക്ക്, അല്ലേ? നല്ല അടിപൊളി ക്ലൈമറ്റ്, നല്ല കാറ്റുണ്ടാവും. ഞാൻ പറഞ്ഞ കേൾക്കണ്ടെന്ന് അറിയില്ല. ആക്ച്വലി ക്ലൈമറ്റ് മാത്രമല്ല, വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് കേട്ടോ. രക്ഷയില്ല, പറഞ്ഞിട്ട് പറഞ്ഞിട്ട് മതിയാവുന്നില്ല. വ്യൂ തന്നെ അതിനൊരു സാക്ഷിയാണ്.
ഞാൻ വന്നില്ല, അതല്ലേ.
ആക്ച്വലി നമ്മൾ അവിടെ ആ താഴെ ആ ലൈറ്റ് ഒക്കെ കാണണ്ട, അവിടെ നിന്നാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഓക്കെ,
എല്ലാരും തിരിഞ്ഞു കൊടുക്കടാ.
ഫൈനലി ഗായ്സ്, നമ്മളിതേ ഓഫ് റോഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ റിസോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ടോപ്പ് വ്യൂവിലാണ് നമ്മുടെ റിസോർട്ട് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ടെന്റ് സ്റ്റേ ആണ് കേട്ടോ നമ്മൾ എടുത്തേക്കുന്നത്. ടെന്റിലാണ്. നല്ല അടിപൊളി ക്ലൈമറ്റും അടിപൊളി കാറ്റും, അതുപോലെ തന്നെ എന്താ പറയാ, വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് കേട്ടോ. ഞാൻ ആക്ച്വലി ആ ഒരു റിസോർട്ടിന്റെ ഒരു ഇത് കാണിക്കണില്ല, കാരണം ഇപ്പൊ നൈറ്റ് ആയതുകൊണ്ട് വലിയ കാര്യമായിട്ട് കാണില്ല. അതുകൊണ്ടാണ്. നാളെ രാവിലെ ഞാൻ പറ്റുവെച്ചാൽ ഞാൻ നെക്സ്റ്റ് ഓഫ് റോഡ് വീഡിയോ വരുന്നുണ്ട്, അതിൽ ആഡ് ചെയ്യാൻ പറ്റുവെച്ചാൽ ഞാൻ ആഡ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം, വ്യൂവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ടാക്കണം. നമുക്ക് അടുത്ത വീഡിയോ കാണാം.